ഇങ്ങനെയൊരു സിനിമ മലയാള സിനിമാ ലോകത്ത് ഇനി ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ എക്കാലവും മലയാളികളുടെ മനസ്സിൽ പകരം വയ്ക്കാനാകാതെ നിറഞ്ഞു നിൽക്കുന്ന സിനിമയാണ് ആകാശദൂത്. മാതൃത്വത്തിന്റെയും സ്നേഹത്തിന്റെയും അനാഥത്വത്തിന്റെയും എല്ലാം കഥ പറഞ്ഞ ഈ ചിത്രത്തിൽ പ്രേക്ഷകരെ ഏറെ കരയിച്ചത് പോളിയോ ബാധിച്ച് കാലിന് സുഖമില്ലാതെ നടക്കാൻ പോലും നേരെ പറ്റാത്ത റോണി എന്ന കുട്ടിയുടെ കഥാപാത്രമാണ്. മാധവി അവതരിപ്പിച്ച അമ്മ കഥാപാത്രം മരിക്കുമ്പോൾ റോണി അനാഥനാകുന്നു. ഈ റോണിയുടെ അവസ്ഥ കണ്ടാണ് അന്ന് തിയേറ്ററുകളിലിരുന്ന് പ്രേക്ഷകരെല്ലാവരും വിതുമ്പിക്കരഞ്ഞത്. അച്ഛന്റെ മരണശേഷം അമ്മ ഓരോ കുട്ടികളെയും ഓരോ സ്ഥലത്ത് ഏൽപ്പിക്കുന്നുണ്ടെങ്കിലും റോണിയെ ആരും ഏറ്റെടുക്കുന്നില്ല. ആ കുട്ടിയെ അവതരിപ്പിച്ചത് മാർട്ടിൻ കോര എന്ന മൂന്നാം ക്ലാസ്സുകാരനായിരുന്നു. സിനിമ ഇറങ്ങി ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറം മാർട്ടിൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് എത്തിയിരിക്കുന്നത്. മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്ന നിരവധി കഥാപാത്രങ്ങളാണ് ഉള്ളത്. ചിലപ്പോൾ താരങ്ങളെ മറന്നാലും കഥാപാത്രങ്ങൾ എപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ഈ സിനിമകൾക്കൊന്നും പകരം വയ്ക്കാൻ ഒരു പുതിയ ചിത്രങ്ങൾക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. അത്തരത്തിൽ മലയാളികൾക്ക് ഒരിക്കലും പകരം വയ്ക്കാൻ സാധിക്കാത്ത സിനിമയാണ് ആകാശദൂത്. തിയേറ്ററിലിരുന്ന് കരഞ്ഞവർ നിരവധിയാണ്. ആകാശദൂത് സിനിമ ആദ്യം പരാജയമാണെന്ന് കരുതിയെങ്കിലും പിന്നീട് ഒരു വിജയമായി മാറുകയായിരുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിനാണ് ആ വർഷത്തെ മികച്ച സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം വരെ ലഭിച്ചത്. മുരളി, മാധവി, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, എൻ എഫ് വർഗീസ് തുടങ്ങിയവരാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒപ്പം ശ്രദ്ധ നേടിയത് നാല് ബാലതാരങ്ങളായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണത്തോടെ അനാഥരായി പോകുന്ന നാല് കുരുന്നുകളുടെ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. പിന്നീട് മിനി സ്ക്രീനിൽ ഇതിന്റെ ഒരു തുടർച്ച എത്തുകയും ചെയ്തിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ എങ്ങനെയാണ് മദ്യപാനം തകർച്ചയുണ്ടാക്കുന്നത് എന്ന് കാണിച്ചു തരുന്ന ഒരു ചിത്രമാണ് ഇത്. മദ്യപാനം കാരണം ഭർത്താവ് മരിച്ചതിന് പിന്നാലെ തനിക്ക് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞ അമ്മ തന്റെ മക്കളെ സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തിക്കാനായി അവരെ ദത്ത് നൽകുന്നു. ഓരോരുത്തരെയും ഓരോ വീടുകളിലായി ദത്തെടുക്കുന്നത് നമ്മൾ കാണാം. അവസാനം പോളിയോ ബാധിച്ച റോണി എന്ന കുട്ടി ആർക്കും വേണ്ടാതെ ഒറ്റയ്ക്കാകുന്നു. അന്ന് മറ്റുള്ള കുട്ടികളെയെല്ലാം ഓരോ ഇടത്ത് ആക്കിയ ശേഷം എല്ലാ വീട്ടുകാർക്കും ഓരോ കുടുംബ ചിത്രവും ഏൽപ്പിക്കുന്നുണ്ട് വളരുമ്പോൾ അവരെ കാണിക്കാൻ. അന്ന് എല്ലാവരും കരഞ്ഞുപോയത് റോണി എന്ന ആർക്കും വേണ്ടാത്ത കുട്ടിയെ കണ്ടായിരുന്നു. Seena Antony, Ben K Alexander, Martin, Joseph Antony തുടങ്ങിയവരാണ് ഈ ചിത്രങ്ങളിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ അമ്മ മരിക്കുമ്പോൾ ഒറ്റയ്ക്കായ റോണി എന്ന കുട്ടിയെ അവതരിപ്പിച്ചത് മാർട്ടിനാണ്. കോട്ടയം സ്വദേശിയാണ് മാർട്ടിൻ. ആകാശദൂത് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് പ്രേം പ്രകാശ് മുഖേനയാണ് മാർട്ടിൻ സിനിമയിലേക്ക് എത്തിയത്. പ്രേം പ്രകാശ് കോട്ടയം സ്വദേശിയായിരുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം മാർട്ടിൻ സ്കൂളിൽ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചിരുന്ന കാര്യം വളരെ നന്നായി അറിയാമായിരുന്നു. അങ്ങനെയാണ് മാർട്ടിനെ സിനിമയിലേക്ക് തിരഞ്ഞെടുത്തത്. അതിനുശേഷം ആകാശദൂതിന്റെ തെലുങ്ക് റീമേക്കായ മാതൃദേവോ ഭവയിലും മാർട്ടിൻ തന്നെ ആ വേഷത്തിൽ എത്തിയിരുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയാണ് മാർട്ടിൻ ആകാശദൂതിൽ അഭിനയിച്ചത്. പിന്നീടും രണ്ട് സീരിയലുകളിൽ താരം അഭിനയിച്ചിരുന്നു. റോണിയായി എത്തിയ മാർട്ടിൻ മധുരനൊമ്പരക്കാറ്റ് എന്ന ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. ചില സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച ശേഷം താരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ആകാശദൂതിലെ കാലുവയ്യാത്ത കുട്ടിയെ മലയാളികൾ ആരും സ്ക്രീനിൽ കണ്ടില്ല. പ്ലസ് ടു കഴിഞ്ഞ ശേഷം ലയോള കോളേജിൽ നിന്നും ഡിഗ്രി നേടിയ താരം സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് ചേരുകയായിരുന്നു. അതിനുശേഷം മാർട്ടിൻ ഗൾഫിലേക്ക് ചേക്കേറുകയും ചെയ്തു. പത്തിലധികം വർഷങ്ങളായി ഇപ്പോൾ ഖത്തറിലെ ദോഹയിൽ ബിസിനസ് ചെയ്യുകയാണ് മാർട്ടിൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ താരം വിവാഹിതനാവുകയും ചെയ്തു. കുടുംബസമേതമാണ് മാർട്ടിൻ ദോഹയിൽ ഇപ്പോൾ താമസിച്ചു വരുന്നത്. ഷാലറ്റാണ് താരത്തിന്റെ ഭാര്യ. ഖത്തർ പെട്രോളിയത്തിലാണ് ഷാലറ്റ് ജോലി ചെയ്യുന്നത്. സാറ എന്ന മകളാണ് ഇരുവർക്കുമായി ഉള്ളത്. മോഡലിംഗ് രംഗത്ത് സജീവ സാന്നിധ്യം തന്നെയാണ് മാർട്ടിന്റെ ഭാര്യ ഷാലറ്റ്. താരത്തിന്റെ കുടുംബ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നുണ്ട്. എന്തായാലും കാലുവയ്യാതെ അനാഥനായി പോയ സിനിമയിലെ കുട്ടി ജീവിതത്തിൽ ഇപ്പോൾ നല്ല ഉയരത്തിലാണെന്നറിഞ്ഞ സന്തോഷത്തിലാണ് ആരാധകരും.